അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നറുനീണ്ടി സിറപ്പ് ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് നറുനീണ്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു നൂറ് ഗ്രാം നറുനീണ്ടിയാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം എമൗണ്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നൂറ് ഗ്രാമേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. തൽക്കാലം വീട്ടിലേക്ക് ആവശ്യമായത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ നന്നായിട്ടൊന്ന് കഴുകി, ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് അത് പൊടിച്ചെടുക്കാനായിട്ട് പോണത്. നന്നായി കഴുകി ഒന്ന് പൊടിച്ചെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതേപോലെ ഒരു കപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കപ്പിൽ രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നൂറ് ഗ്രാം നറുനീണ്ടിയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലോട്ട് രണ്ട് കപ്പ് പഞ്ചസാരയും അതുപോലെ തന്നെ രണ്ട് കപ്പ് വെള്ളവുമാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളവും കൂടി രണ്ട് കപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പഞ്ചസാരവും വെള്ളവും നന്നായി ഇളക്കിയതിന് ശേഷം നമ്മുടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം നമുക്കിനി ഇതിലോട്ട് നമ്മുടെ നറുനീണ്ടി ഇടാനായിട്ട്. പഞ്ചസാര നന്നായിട്ട് വെള്ളത്തിൽ കലങ്ങിയതിന് ശേഷമാണ് കേട്ടോ നറുനീണ്ടി ഇടുക. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നറുനീണ്ടി ഞാൻ എന്താ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഭയങ്കരമായിട്ട് പൊടിയാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ പഞ്ചസാര വെള്ളം എന്തായി നോക്കാം. അപ്പോൾ അതാ പഞ്ചസാര വെള്ളം നന്നായിട്ട് പഞ്ചസാരയൊക്കെ വെള്ളത്തിൽ അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് നറുനീണ്ടി ഇടാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നറുനീണ്ടി ഞാൻ ഇതിലോട്ട് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ നറുനീണ്ടിയുടെ എല്ലാ സത്തും ആ വെള്ളത്തിലോട്ട് അരമണിക്കൂറോളം സിമ്മിലിട്ടിട്ട് വേണം നമുക്കിത് ഓഫ് ചെയ്യാനായിട്ട്. നന്നായിട്ട് തിളച്ച് നല്ലതുപോലെ ഒന്ന് വെള്ളം പകുതി വറ്റി വരണം. നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നന്നായി തിളച്ചൊക്കെ വരുന്നുണ്ട്. നല്ലതുപോലെ ഇതേപോലെ തിളച്ച് വരണം. അപ്പോൾ അതാ നന്നായി തിളച്ച് പകുതി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു രൂപത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഈ ഒരു കട്ടിക്കൊക്കെ കിട്ടണം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. നറുനീണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇറക്കി വയ്ക്കാം.
പിന്നെ ഞാൻ എന്താ ഇതേപോലൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടൊരു വെള്ള തുണി ഇതാ ഇതേപോലെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ടാണ് നമ്മൾ ആ നറുനീണ്ടി ഒഴിക്കാനായിട്ട് പോകുന്നത്. കുറച്ച് നേരം വെച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു തുണിയിൽ കെട്ടിയിട്ട് നമ്മളത് ആ നറുനീണ്ടി ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ഇത് കിട്ടുമല്ലോ. അപ്പോൾ നമുക്കിതൊന്നും ഇല്ലാതെ തുണി വെച്ചാകുമ്പോൾ നല്ല ഇതിൽ കിട്ടും. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതാ കണ്ടില്ലേ, തുണി ഇതേപോലെ ഒന്ന് നന്നായി കിഴി രൂപത്തിലാക്കിയിട്ട് നമുക്കിതിലോട്ട് ഇങ്ങനെ ഇറ്റിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ആ നറുനീണ്ടി നീര് സിറപ്പ് നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇപ്പോഴത്തെ ചൂടുകാലത്ത് വളരെ നല്ല സാധനം ഇതാണ്. നമ്മുടെ ശരീരത്തിലൊക്കെ നല്ല തണവാണ്. അപ്പം എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അവർക്കും കൂടി ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പുറത്തുനിന്നൊന്നും ഒരുപാട് വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. സൂപ്പറായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ നറുനീണ്ടി ആ ഒരു മണമൊക്കെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതാക്കാനായിട്ട് ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഞാനത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നറുനീണ്ടി സിറപ്പ് ഇതാ ഈ ഒരു കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കുപ്പിയിൽ ഒഴിച്ചെടുത്ത് ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ സൂക്ഷിക്കാനായിട്ട് പോകുന്നത്. ഫ്രിഡ്ജിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്കിത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ആ കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. സെറ്റായിട്ടുണ്ട്. നമ്മുടെ നറുനീണ്ടി സിറപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.